അയ്യോ മോനെ, എന്താ പറ്റി നിനക്ക്?
അറിയത്തില്ല അമ്മ, വല്ലാത്ത ശരീരം വേദനയും കിടുങ്ങലൊക്കെ ഉണ്ട്.
അതിന് ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ?
ഞാൻ തുണി കഴുകാൻ വേണ്ടി ഇടാൻ വേണ്ടി വന്നു, അങ്ങനെ തല ഇറങ്ങി പോന്നിരുന്നു.
പനി, ശരീരവേദനയും. ഇന്നലെ മോൻ അവിടെ വെച്ചൊരു പാട്ട് പാടിയില്ലായിരുന്നോ അമ്മയുടെ മീറ്റിങ്ങിന് വന്നപ്പം? അപ്പം അമ്മയുടെ കൂട്ടുകാരികളെല്ലാം നിന്നെ നോക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞിനെ കൊന്നെന്ന് എല്ലാവരും കൂടെ നോക്കി നോക്കി. മോനെ, ഇത് അവളുമാരുടെ കണ്ണാ, കണ്ണുദോഷം. ഇതിന് ആശുപത്രിയും ഡോക്ടറും വൈദ്യരും ഒന്നും വേണ്ട. അമ്മയുടെ കയ്യിൽ ഇതിനുള്ള ചെപ്പടി വിദ്യയുണ്ട്. നാടിന്റെ കണ്ണ്, വീടിന്റെ കണ്ണ്, കൂടിന്റെ കണ്ണ്, നരിക്കണ്ണ്, മാങ്കണ്ണ്, കുയിൽ കണ്ണ്, പിശാചിന്റെ കണ്ണ്, യക്ഷി കണ്ണ്, കുടുംബക്കണ്ണ്, വീട്ടുകണ്ണ്, നാട്ടുകണ്ണ്, എല്ലാ കണ്ണും ഓടട്ടെ, എല്ലാ കണ്ണും ഓടട്ടെ. വീടിന്റെ കണ്ണ്, അച്ഛന്റെ കണ്ണ്, അമ്മയുടെ കണ്ണ്, അനിയന്റെ കണ്ണ്, ചേച്ചി കണ്ണ്, അപ്പച്ചി കണ്ണ്, ചിറ്റപ്പൻ കണ്ണ്, അപ്പക്കണ്ണ്, ചിറ്റ കണ്ണ്, ആ.